പൂച്ചയ്ക്ക് പാൽ കൊടുക്കരുതെന്ന് പഠനം. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയേഴിൽ സ്കോട്ടിഷ് ഡോക്ടറായ Gordon Stables പൂച്ചകളുടെ ആരോഗ്യത്തെക്കുറിച്ച് പരാമർശിക്കുന്നൊരു പുസ്തകത്തിൽ പൂച്ചകളുടെ ഭക്ഷണ രീതിയെക്കുറിച്ച് പറയുന്നുണ്ട്. ഓസ്ട്രേലിയയിലെ അഡലൈഡ് സർവകലാശാല ഗവേഷകർ നടത്തിയ പഠനത്തിൽ പൂച്ചകൾ പാൽ കുടിക്കുന്നത് അപകടമാണെന്ന് വ്യക്തമാക്കുന്നു. പൂച്ചകളിൽ ബഹുഭൂരിപക്ഷവും Lactose അസഹിഷ്ണുതയുള്ളവയാണ്. പൂച്ചകൾക്ക് ഏകദേശം ആറ് മുതൽ പന്ത്രണ്ട് ആഴ്ച പ്രായമാകുമ്പോൾ മുതൽ അവയുടെ ശരീരത്തിൽ പാലിലെ Lactose ദഹിപ്പിക്കാൻ ആവശ്യമായ എൻസൈമിന്റെ ഉൽപ്പാദനം നിലയ്ക്കുന്നു. അതിനർത്ഥം ബഹുഭൂരിപക്ഷം പൂച്ചകളും Lactose അസഹിഷ്ണുതയുള്ളവയാണെന്നാണ്. Lactose എന്നത് ഒരു തരത്തിലുള്ള പഞ്ചസാരയാണ്. ഇവയെ വിഘടിപ്പിച്ച് രക്തത്തിലേക്ക് ആഗിരണം ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ അവ വൻകുടലിലെത്തുകയും അവിടെയുള്ള ബാക്ടീരിയ അഴുകാൻ അനുവദിക്കുകയും ചെയ്യുന്നു. ഈ പ്രക്രിയയിൽ ലാക്ടോസിനെ ആസിഡായും വാതകമായും വിഘടിപ്പിക്കുന്നു. ഇത് വയറുവേദന, മലബന്ധം, ഓക്കാനം, ഛർദി എന്നിവയ്ക്ക് കാരണമാകുന്നതായും വിദഗ്ധർ നിർദ്ദേശിക്കുന്നു. കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി Doctor Live T V subscribe ചെയ്യുക. Stay healthy.